ഈ നിർമ്മിതികളൊക്കെ ഇവർ എങ്ങനെയാണ് ചെയ്തെടുത്തിട്ടുണ്ടാവുക എന്നതാണ് ഞാനിവിടെ നിൽക്കുമ്പോൾ അമ്പരപ്പോടുകൂടി ആലോചിക്കുന്ന ഒരു കാര്യം. അത്രമേൽ കൃത്യതയോടും അത്രമേൽ പെർഫെക്ഷനോടും കൂടിയാണ് ഈ പ്രദേശമാകെയും അവർ ഡിസൈൻ ചെയ്തിരിക്കുന്നതും നിർമ്മിച്ചിരിക്കുന്നതും. ഇവിടെ വന്നിരിക്കുന്ന എല്ലാ മനുഷ്യരും സ്തബ്ധരായി നിൽക്കുകയാണ്. കാരണം ഇതെല്ലാം നിർമ്മിച്ചിരിക്കുന്നത് 13-ാം നൂറ്റാണ്ടിലാണ്. അതായത് 1400-കളിലും 1500-കളിലും. അതായത് ഏകദേശം 500-നു മേലെയും വർഷങ്ങൾ പഴക്കമുള്ള കാര്യങ്ങളാണ് നിങ്ങളിവിടെ കണ്ടുകൊണ്ടിരിക്കുന്നത്. മാച്ചുപിച്ചുവിനെക്കുറിച്ചുള്ള ഏറ്റവും പ്രചാരത്തിലുള്ള കെട്ടുകഥകളിലൊന്നാണ് അമേരിക്കൻ ചരിത്രകാരനായ ഹിറാം ബിങ്ഹാം 1911-ൽ ഈ നഗരം കണ്ടെത്തിയെന്നത്. എന്നാൽ ഈ ധാരണ ഒരു മിഥ്യാധാരണ മാത്രമാണ്. മാച്ചുപിച്ചുവിനെ പുറം ലോകത്തിന് പരിചയപ്പെടുത്തിയ വ്യക്തിയാണ് ബിങ്ഹാം. ഇത് വളരെ ശരിയാണ്. എന്നാൽ ഈ സ്ഥലം നൂറ്റാണ്ടുകളോളം പ്രാദേശിക ഇൻകാ ജനതയ്ക്ക് അറിയാമായിരുന്നു. അതിനു പുറമെ ബിങ്ഹാമിന് മുൻപേ തന്നെ ചില യൂറോപ്യന്മാർ ഈ സ്ഥലത്തെത്തിയിരുന്നു. അതിന് തെളിവുകളും ലഭിച്ചിട്ടുണ്ട്.